എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മുടെ എക്സാമിൻ്റെ, കുട്ടികളുടെ എക്സാമിൻ്റെ ഫൈനൽ ഡേ ആണ് ഇന്ന്. ദൈവമേ, അവരെയൊക്കെ അവർക്ക് ഒരു ടെൻഷനും ഇല്ല കേട്ടോ. ഉള്ള ടെൻഷൻ മുഴുവൻ എനിക്കാണ്. ഞാൻ ആകെ അവരുടെ അടുത്ത് മല്ലടിച്ച് ടയേർഡായി എന്ന് പറയില്ല, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ അതേ എക്സാമിനൊക്കെ പോയിട്ടുണ്ട്. ഇനി എന്താവും എന്നുള്ളതൊക്കെ നമുക്ക് റിസൾട്ട് വരുമ്പോൾ അറിയാം. അപ്പോൾ ഞാൻ എൻ്റെ ബാക്കി കലാപരിപാടികളിലേക്കൊക്കെ കടക്കാൻ പോവാണ്. അതിന് മുന്നേ ഒരു സങ്കടകരമായ വാർത്തയുണ്ട്, അതടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. മിക്കവാറും നമ്മുടെ ചാനൽ ഏകദേശം നിർത്തേണ്ട അവസ്ഥയായിട്ടുണ്ട്. എങ്കിലും എൻ്റെ ഒരു ആഗ്രഹപ്രകാരം ഞാൻ ഞാനൊരു ഓക്കെ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. വിശേഷങ്ങളൊക്കെ കാര്യങ്ങൾ, എനിക്ക് പറ്റിയൊരു അബദ്ധമാണത്. അപ്പോൾ അത് ആർക്കും പറ്റരുത് എന്നുള്ളത് കൊണ്ട് ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് അടുത്ത് ചെയ്യാം. ഇപ്പോൾ രാവിലെ ഇതേ എല്ലാവരും പോയിട്ടുണ്ട്. മുഖമൊക്കെ ഒരു മാതിരിയാണ് ഇരിക്കണത്. ഇനി ഇതേ അലക്കാനുണ്ട്. കുട്ടികളെ എക്സാമിന് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അലക്കണം, ഉച്ചയ്ക്കുള്ള ലഞ്ച് പ്രിപ്പയർ ചെയ്യണം. പിന്നെ കുറച്ച് സമയത്തേക്ക് കുറച്ച് ജോലികളും കൂടി ഉണ്ട്. അപ്പോൾ അതൊക്കെ തീർത്ത് നമുക്ക് ഇന്നത്തെ വ്ളോഗിലേക്ക് കടക്കാം. എപ്പോഴും പറയുന്ന പോലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
തുണിയെല്ലാം അലക്കി കഴിഞ്ഞാൽ പിന്നെ ലഞ്ച് പ്രിപ്പറേഷനാണ്. അപ്പോൾ പെട്ടെന്ന് സമയം പോണതറിയില്ല. ഉച്ചയാകുമ്പോഴേക്കും എക്സാമൊക്കെ കഴിഞ്ഞ് വരും. ഇപ്പോൾ ചില ദിവസം മഴക്കാരുണ്ട്, ചില ദിവസം മഴയൊന്നും പെയ്യുന്നില്ല, മൂടി നിൽക്കുകയാണ്, ഭയങ്കര ചൂടാണ്. അപ്പോൾ വേഗം അവർ വരുമ്പോഴേക്കും ലഞ്ചിൻ്റെ പരിപാടികളൊക്കെ തീർത്തിട്ട്.
ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്യാബേജ് ഒന്ന് തോരൻ വെക്കണം. ചോറ് ഇതേ റെഡിയായി, കുക്കറിൽ വിസിലടിച്ചു, നാളികേരം ചിരകി. ഇനിയിപ്പോൾ പരിപാടികൾ തുടങ്ങാം. ഒരു മനസ്സിനൊരു മൂഡില്ല, എന്നാലും ചെയ്യാതെ പറ്റില്ലല്ലോ. അലക്ക് എല്ലാം കഴിഞ്ഞ് വന്നു. ഇനി അത് ചോറ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. മീൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഐസ് പോവാൻ വെച്ചിട്ടുണ്ട്. ചൂരമീനാണ്, ഇന്ന് മുളകിട്ട് വെക്കാന്ന് വിചാരിച്ചു. എന്തോ ആകെ ഒരു വിഷമം. വിഷമിച്ചിട്ട് കാര്യമില്ല. ഇങ്ങനത്തെ മണ്ടത്തരങ്ങൾ ചെയ്യുമ്പോൾ ആലോചിക്കണം. അപ്പോൾ ഇനി തുടക്കാൻ പോകുന്ന പുതിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പത്ത് പേരെങ്കിൽ പത്ത് പേരിൽ ഒരാൾക്കെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. സാരില്ല, നമ്മുടെ ലൈഫ് അങ്ങനെയാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല ഓരോ കാര്യങ്ങളും നടക്കുക. അതുകൊണ്ട് ഇതെനിക്കിപ്പോൾ ഭയങ്കര ഒരു ഭയങ്കര സങ്കടമായി പോയി. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുവന്നൊരു ചാനലാണ്. ഇതിൻ്റെ പുറകിൽ കഷ്ടപ്പാട് എനിക്ക് മാത്രമേ അറിയുള്ളൂ. എന്താ വെച്ചെങ്കിൽ ഈ വൺ കെ ആവാൻ വേണ്ടിയിട്ട് ഞാൻ എത്ര എത്ര കാത്ത് കാത്തിരുന്നൊരു സമയമുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും സമയം വൺ കെ ഒക്കെ ആയി, ടു കെ ഏകദേശം എത്താറായി. അപ്പോഴാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ശരിക്കും വളരെയധികം സങ്കടമുണ്ട്. സാരില്ല, ഇനിയിപ്പോൾ എന്തെങ്കിലും വേറെ മാർഗങ്ങളുണ്ടോ എന്ന് നമുക്ക് നോക്കാം.
അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ കാലാവസ്ഥ നല്ല ഒരു വെയിലുണ്ട് കേട്ടോ. നല്ല പുറത്തില്ലായിരുന്നതേ, പുറത്തൊക്കെ കണ്ടില്ലേ, നല്ല വെയിലുള്ള കാലാവസ്ഥയായിരുന്നിട്ടുണ്ട്. ഇപ്പോൾ മുകളിൽ കുറച്ച് തുണിയൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ഈ മുളക് മല്ലി അതൊക്കെ ഉണക്കണം. അത് കഴിഞ്ഞ് വെക്കേഷനായി പിന്നെ നമ്മൾ നാട്ടിൽ വെക്കേഷൻ്റെ പരിപാടികളിൽ പിന്നെ എപ്പോഴും നാട്ടിലുള്ള തന്നെ പരിപാടികൾ. അയ്യോ, ഇനി അടിയും പിടിയാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. ഇവരെന്ത് ചെയ്യും എന്നുള്ളത് എനിക്ക് വെക്കേഷനിൽ സമയം കളയാനായിട്ട് പല പല ക്ലാസ്സുകളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്താണെന്നുള്ളത് നോക്കിയും കണ്ടൊക്കെ ചെയ്യാം. അപ്പോൾ ഞാനിനി എൻ്റെ കുക്കിംഗ് പരിപാടികളിലേക്ക് പോകട്ടെ. പുതിയ വർക്ക് പഠിക്കാനായിട്ടുള്ള ശ്രമത്തിലാണ് ഞാൻ. എനിക്ക് അത്ര അങ്ങോട്ട് ഐഡിയ ഇല്ല. അപ്പോൾ അതിൻ്റെ പരിപാടികളാണ് നടക്കുന്നത്. മീനെ ഐസെല്ലാം പോയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്യാൻ കട്ട് ചെയ്യാം. പിന്നെ തല എടുത്തിട്ട് നമുക്ക് കറി വയ്ക്കാം. അങ്ങനെയാണ് പരിപാടി.
അങ്ങനെ മീൻകറി അടുപ്പത്തായി, ചോറ് വെച്ചു, ക്യാബേജ് അരിയണം. ദേ മീൻകറി ഏകദേശം റെഡിയായി. വറ്റിച്ച് വെച്ചിട്ടുള്ളൂ കേട്ടോ. ഞാൻ തേങ്ങയൊന്നും അരച്ചിട്ടില്ല. അവസാനം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ മീൻകറി ഇറക്കി വെക്കാം.
നമ്മുടെ ചോപ്പർ കൂട്ടുള്ളതുകൊണ്ട് ക്യാബേജ് ഇതേ നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
ഇനി ക്യാബേജ് തോരൻ ഫുള്ളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ചോപ്പറിൽ. ചില ആളുകൾക്കത് സെറ്റാവില്ല എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ കുറേ നാളായിട്ട് നല്ല ചോപ്പറാണ് കേട്ടോ. ഇതിലരിഞ്ഞ് ചില വെജിറ്റബിൾസൊക്കെ അരിയാൻ എനിക്ക് ചോപ്പർ ഉണ്ടെങ്കിലാണ് അടിപൊളിയായി വരാറ്. ഇനിയിപ്പോൾ ഇതൊന്ന് തോരൻ വെക്കട്ടെ, ചോറ് ഊറ്റട്ടെ. ഓരോരുത്തർ ഇതേ പന്ത്രണ്ട് മണിക്ക് ആയിട്ടുണ്ട്, എക്സാം കഴിഞ്ഞ് വരാറായിട്ടുണ്ട് കേട്ടോ. അപ്പം അത്രയൊക്കെയാണ് നമ്മുടെ പരിപാടികൾ.
മീൻ വറക്കാൻ വെച്ചു. ഇനി അതൊന്ന് ഞാൻ നേരത്തേക്കാളും ഒന്ന് ചെറിയ പീസാക്കി കട്ട് ചെയ്തു, അല്ലെങ്കിൽ പിന്നെ അവർക്ക് ഇഷ്ടമില്ല.
മീനൊക്കെ ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്.
ഇനിയുള്ള പരിപാടി എന്ന് വെച്ചാൽ ഇനി വെക്കേഷനാണ് ഏറ്റവും കഷ്ടപ്പാട് പിടിച്ച സമയം.
ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഞാനൊന്ന് ചെറുതാക്കി കട്ട് ചെയ്തു, അല്ലെങ്കിൽ പിന്നെ വലിയ സൈസായ കുട്ടികൾക്ക് ഇഷ്ടമില്ല.
ഈ പകൽ സമയം പോയി കിട്ടാനാണ്.
മോന് ചെറുതല്ലേ.
ഈവനിങ്ങൊക്കെ നമുക്ക് അവർ പിന്നെ പുറത്തൊക്കെ പോയി കളിക്കും, ഓരോ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഒന്ന് മറിച്ചിട്ട് കൊടുക്കട്ടെ. പരിപാടികളൊക്കെ കഴിഞ്ഞു.
ബാക്കിയുള്ള സമയം പോകാനാണ്. അങ്ങനെ എല്ലാ ജോലികളും കഴിഞ്ഞ് ലഞ്ച് കഴിക്കുകയാണ്. ഞാൻ ടി വി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ പടകൾ. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് കുറച്ച് നേരം ടി വി കാണാമല്ലോ. അതിപ്പോൾ എന്താ വേറെ പരിപാടികൾ. എൻ്റെ ദൈവമേ, മൊത്തത്തിൽ അവതാളത്തിലാവും. വെക്കേഷനായില്ലേ. ഇനിയിപ്പോൾ അവർ ടി വി കാണുന്ന സമയത്താണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ. ഇത് റോഡ് പണിയുടെ സമയത്ത് എടുത്തിട്ടുള്ളതാണ്. നമ്മുടെ റോഡ് എല്ലാ വർഷവും അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ അതേ വർക്ക് ഈ ലൈൻ വരയ്ക്കുന്നത് ഞാൻ ആദ്യമായിട്ടാട്ടോ റോഡിൽ ലൈനൊക്കെ വരയ്ക്കണത് ഇങ്ങനെയാണ് എന്നുള്ളത് കണ്ടത്. ടാറിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ റോഡിൻ്റെ സെൻറ്ററിൽ കണ്ടില്ലേ ആ ലൈൻ വരച്ചിട്ടുള്ളത്, അതൊക്കെ ഇങ്ങനത്തെ മെഷീനുകൾ വെച്ചാണ് ചെയ്യുക എന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് കണ്ടത്. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു എന്ന് മാത്രം. അങ്ങനെ നമ്മുടെ റോഡൊക്കെ കുട്ടപ്പനായിട്ടുണ്ട്. അടുത്ത റോഡ് പണി തുടങ്ങാൻ പോകുമ്പോഴേക്കും ഏകദേശം മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വേനൽക്കാലമാണെങ്കിലും റോഡ് പണി തുടങ്ങുകയാണെങ്കിൽ അപ്പോൾ ഇവിടെ മഴ തുടങ്ങും. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി എത്ര നാൾ ഈ ചാനലിൽ വീഡിയോ ഇടാൻ പറ്റുന്നതെന്ന് എനിക്കറിയില്ല. എന്നാലും പറ്റാവുന്നിടത്തോളം ഞാൻ ഇടാം കേട്ടോ. ബാക്കി.